ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ ലൂപ്പിനെയും കുട്ടികളെയും വിളിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം നമുക്ക് നോക്കാം, ലൂപ്പി നമ്മളെ കാണുമ്പോൾ എങ്ങനെയാണ്, എന്താണ് പ്രതികരണം എന്നൊന്ന് കാണാം കേട്ടോ. ഇപ്പം എത്തും അവിടെ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓണർ എത്തിയിട്ടില്ല. ലൂപ്പിയുടെ കരച്ചിലാന്ന് അവിടെ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല. ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് നിൽക്കടി, ഇവിടെ നിൽക്കടി വന്നെ, ഇങ്ങനെ നിൽക്ക്.
തകര് മക്കളെ,
ലൂപ്പി
ദൈവം ഇവിടെ ഇവിടെ.
ഇതിടണ്ട, ഇതെടുക്കട്ടെ. ആ ആ ഏട്ടെ, ഓട്ടോ കേട്ടിട്ടെ. ലൂപ്പി ലൂപ്പി ലൂപ്പി, നമ്മുടെ പൊന്ന്, നമ്മുടെ പൊന്ന്, നമ്മുടെ പൊന്ന്.
അയ്യോ, അച്ഛനെ.
ഒന്നും കാണിക്കൂല കേട്ടോ ഏട്ടാ, ഒന്നും കാണിക്കൂല, സ്നേഹം കൊണ്ടാ.
ഇവിടെ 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 അച്ഛ.
പൊന്നെ കേറിക്കേ.
എന്തുവാ? നിങ്ങൾ നിന്റെ ഭാവിയാ.
അവിടെ കാണാ. മക്കളെന്തേടാ പൊന്നെ, മക്കളെന്തേ കുഞ്ഞിന്റെ? ഒന്നും കാണിക്കൂല കേട്ടോ, ഒന്നും കാണിക്കൂല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നിന്റെ രൂപേ നിൻ അയ്യോ, ശരി, ശരി, ശരി. എന്റെ ഭാവിയത്, എന്റെ തക്കുടി അനീതിയത്, എന്റെ അനീതിയത്.
ലൂപ്പി പെണ്ണെ, പിണക്കമുണ്ടോ അമ്മേനോട്? ഇവിടെ ആക്കി പോയേനെ.
പൊന്നൂനല്ലേ രൂപ നോക്കി നിന്നെ.
നല്ലപോലെ നോക്കിയില്ലേ ഇടി പിന്നെ. അയ്യോ, കഴുത്ത് നോക്കില്ല. കേറിക്കേ,
ദൈവമേ, അയ്യോ, അതെന്താ മക്കള്.
കേറ് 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 കേറ്.
ലൂപ്പി ലൂപ്പി, നിന്റെ കുട്ടി.
അല്ല, നാനൂറ് രൂപ എന്നല്ല പറഞ്ഞ ഒരു ദിവസം? ആ,
അത് ലൂപ്പി, ഇത് എന്ത് തന്നെ ഒരാൾ കളിക്കുക നോക്ക് അമ്മ.
കുട്ടിക്ക് എത്രയാന്ന് പറഞ്ഞേ? അയ്യോ അയ്യോ, ദേ ലൂപ്പിനെ ഞങ്ങൾ അവിടെ വിളിക്കാൻ പോയപ്പോ അവള് മൈൻഡ് ചെയ്തില്ല. ഒരു മിനിറ്റ്, ഷാള്. മഴ വന്നപ്പോ ഭയങ്കര സ്നേഹം കാണിക്കല്. അയ്യോ, എന്റെ ഷാള് വിട്, എന്റെ ഷാള് വിട്, എന്റെ ഷാള് വിട്. ഒരു വീഡിയോ എടുക്കുവാണ്. അയ്യോ, വീഡിയോ ആണേ. അയ്യോ, ഷാള് വിട്.
നാണക്കേട് നാണക്കേട് നാണക്കേട്. ഇതുണ്ടോ കുരുത്തക്കേട്? എവിടെയും പോകുന്നില്ലേ നമ്മളെ?
ദേ, ഇവിടെ വന്നപ്പോ ലൂപ്പി എന്നാ സ്നേഹം കാണിക്കലെന്നറിയോ? അവിടെ നിന്ന് അവൾക്ക് എങ്ങനെയെങ്കിലും പോന്നാ മതി, ഭയങ്കര ജാട പിടിച്ച്. ഇവിടെ വന്നപ്പോ മക്കളൊക്കെ എന്നാ ഇതാന്നറിയോ, ഭയങ്കര ഓട്ടോ.
ചവിട്ട് ചവിട്ട്.
ഓ മക്കളെ, അയ്യോ എന്റെ ദൈവമേ, ഇത് ലൂപ്പി ഉമ്മ കിടക്കുന്നു. അയ്യോ അമ്മേ, അയ്യോടാ, എന്നെ ഒന്ന് കടിക്കുന്നു ചിക്കൻ. മക്കളെ ഇവിടെ കാണിച്ചേ. മോനെ അറിയോടാ, കണ്ണു തുറന്നപ്പോ കൊണ്ടാക്കിയല്ലോ അമ്മ. പൊണ്ണു മക്കളാണിത്, പൊണ്ണു മക്കളാണിത്.
ഒരാളിരിക്കുന്നത് നോക്ക്. ഒരു പോതും വന്നിരിക്കാൻ നോക്ക്. പാല് കുടിക്കാൻ നോക്കുന്നത്.
ഉം കിട്ടുന്ന ചാൻസിന് പോയിട്ട് പാല് കുടിക്കുന്ന
മക്കളായി എല്ലാരും അടിക്കൂതല്ല.
മക്കളെ. മക്കളെ, ഇതെന്താ അതവിടെ പോയി ഇരിക്കുന്നെ?
ഈ പ്രായത്തിൽ കൊണ്ടുവന്ന കേട്ടോ ഞങ്ങള് ലൂപ്പിനെ. അമ്മ ഇത് നോക്കിക്കേ, ഇങ്ങോട്ട് കാണിച്ചേ. ഭയങ്കര വാലായിട്ടാണ് ചാട്ടും. ഈ പ്രായത്തിൽ കൊണ്ടുവന്ന ലൂപ്പിനെ ഞങ്ങള്. ഉം. അമ്മ. ഇല്ല ഇല്ല ഇല്ല, അവരിങ്ങോട്ട് വരും.
വന്നേ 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 അമ്മ, ഞാൻ വന്നേ.
ഇങ്ങോട്ട് നോക്കി ദേവി. അച്ചോടാ
മൊത്തം അതാലേ എന്റെ കയ്യിൽ കടിച്ചേ പല്ലുണ്ട്.
എന്റെ ദൈവമേ, പല്ലൊക്കെ വന്നിക്ക. നോക്കട്ടെ അമ്മ, നോക്കട്ടെ അമ്മ, നോക്കട്ടെ. ലോപ്പി ലോപ്പി.
വന്നേ, വന്നേ, വന്നേ. ദൈവമേ, അതാ അമ്മ ഓടി ഓടിക്കുന്നു.
കഥ കിടക്കും മോളെ പോയിട്ട്.